Pookkattiri Safa English school ക്യാമ്പസിൽ വെച്ച് സംഘടിപ്പിച്ച ഹാബിറ്റ്സ് അക്കാദമിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്കൂളുകളുടെ സംസ്ഥാനതല ഫെസ്റ്റ് സയ്യന 2025 സമാപിച്ചു. ആലത്തൂർ, കൊയിലാണ്ടി ഹാബിറ്റ്സുകൾ സംയുക്ത ജേതാക്കളായി. ആലത്തൂർ ഹാബിറ്റ്സ് സ്കൂളും കൊയിലാണ്ടി ഹാബിറ്റ്സ് സ്കൂളും 103 പോയിന്റ് വീതം കരസ്ഥമാക്കി ഓവറോൾ സംയുക്ത ജേതാക്കളായി. 101 പോയിന്റ് കരസ്ഥമാക്കി വാടാനപ്പള്ളി ഹാബിറ്റ്സ് രണ്ടാം സ്ഥാനവും 96 പോയിന്റ് നേടി തലശ്ശേരി ഹാബിറ്റ്സ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കൂടാതെ സീനിയർ വിഭാഗത്തിൽ ചേന്നമംഗലൂർ ഹാബിറ്റ്സ് ഒന്നാം സ്ഥാനവും ആലത്തൂർ, നാലുവയൽ ഹാബിറ്റ്സുകൾ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. സംഗീതശില്പം, ഒപ്പന, ഹാബ്ടാക്, വാക്ക് വിത്ത് സ്കോളർ, കഥ പറയൽ, ഖുർആൻ പാരായണം, ക്വിസ്, കളറിംഗ്, ചിത്രരചന, ക്രോസ് വേർഡ്, വേർഡ് മേക്കിംഗ്, മുക്കാറ, മെമ്മറി ടെസ്റ്റ് തുടങ്ങി 16 സ്റ്റേജ് ഇനങ്ങളിലും 6 സ്റ്റേജ് ഇതര ഇനങ്ങളിലുമാണ് മത്സരങ്ങൾ നടന്നത്. 19 ഹാബിറ്റ് സ്കൂളുകളിൽ നിന്നായി 300-ലധികം കുട്ടികൾ ഫെസ്റ്റിൽ പങ്കെടുത്തു. വാടാനപ്പള്ളി ഹാബിറ്റ്സിലെ ഫൈഹ ഫൈസലിനെയും തലശ്ശേരി ഹാബിറ്റ്സിലെ ലുത്ഫ ഹിഷാമിനെയും വ്യക്തിഗത വിജയികളായി തിരഞ്ഞെടുത്തു. വിജയികൾക്ക് KC foundation chairman Moideen Koya KC, Safa group of institutions chairman VP Yasir, Jamaat-e Islami Valanchery area president U Abdul Rasheed തുടങ്ങിയവർ ട്രോഫികൾ വിതരണം ചെയ്തു. GIO സംസ്ഥാന പ്രസിഡന്റ് ഷിഫാന കെ സമാപന ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Habits academy academic director doctor Susheer Hasan, KC foundation secretary Muhammad Ali KC, Jamaat-e Islami Valanchery area വനിതാ പ്രസിഡന്റ് സോഫിയ, ജമാഅത്തെ ഇസ്ലാമി ജില്ലാ ജോയിന്റ് സെക്രട്ടറി അനസ് വളാഞ്ചേരി, പ്രാദേശിക അമീർ KT Hamza, Safa trust secretary Shameer UA, Safa school principal Muhammad Mustafa A, habits executive director Ameen Mambad, programme committee convener Jaleel Karuvarakundu, Javad Madarsha, Jabbar Migda തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, media vision.
Safa Jewelry now. Safa Gold and Diamonds. Different by design.